Socialmedia വന്നതോടെ സിനിമാ താരങ്ങളും കായിക താരങ്ങളും ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളുടെ ജീവിതം ആരാധകർക്ക് കൂടുതൽ അടുത്തറിയാൻ സാധിക്കുന്നുണ്ട്. അവരുടെ യാത്രകൾ, കുടുംബ വിശേഷങ്ങൾ, ആഘോഷങ്ങൾ, പുതിയ ചിത്രങ്ങൾ തുടങ്ങി വീഡിയോകൾ എന്നിവയെല്ലാം നിമിഷങ്ങൾക്കകം ലോകമെമ്പാടുമുള്ള ആരാധകരിലേക്ക് എത്തുന്നു. ഇത് താരങ്ങൾക്ക് നേരിട്ട് ജനങ്ങളുമായി സംവദിക്കാനുള്ള അവസരം നൽകുന്നതായിട്ടും കണക്കാക്കാം. എന്നാൽ ഇതൊക്കെ ചില സമയത്ത് വിമർശനങ്ങളിലേക്കും ചർച്ചകളിലേക്കും വഴിമാറാറുമുണ്ട്. ഇപ്പോഴിതാ longjump ഇതിഹാസം അഞ്ജു ബോബി ജോർജിന്റെ ഒരു കുടുംബ സംഗമത്തിലെ ഡാൻസ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മനസ്സിനക്കരെ എന്ന സിനിമയിൽ ഷീല അവതരിപ്പിച്ച കൊച്ചുത്രേസ്യ എന്ന കഥാപാത്രത്തിന്റെ വേഷത്തിൽ തകർപ്പൻ ഡാൻസുമായിട്ടാണ് അഞ്ജു ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. കുടുംബത്തോടൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് താരം തന്നെയാണ് ഈ വീഡിയോയും ചിത്രങ്ങളും instagram ഇൽ പോസ്റ്റ് ചെയ്തതും. കുടുംബസംഗമം പോലെ മറ്റൊന്നുമില്ല. അഭിനയിക്കുന്നതും ചിരിക്കുന്നതും ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. തങ്ങളുടെ ബന്ധം ആർക്കും തകർക്കാൻ കഴിയില്ല എന്ന കുറിപ്പോടെയാണ് അഞ്ജു ഈ സന്തോഷം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. അഞ്ജുവിന്റെ ഈ വ്യത്യസ്തമായ ലുക്കും പ്രകടനവും കണ്ട് ആരാധകർ സന്തോഷത്തിലാണ്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ സ്നേഹവും ആശംസകളും അറിയിച്ചുകൊണ്ട് കമന്റുകളുമായി എത്തുന്നത്. പ്രേം നസീർ കണ്ടിരുന്നെങ്കിൽ ഷീലാമ്മയ്ക്ക് വെല്ലുവിളിയായേനെ എന്ന തരത്തിലുള്ള രസകരമായ കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. കായിക ലോകത്തെ പ്രശസ്തയായ താരത്തെ ഒരു സാധാരണ കുടുംബാംഗത്തെ പോലെ ചിരിച്ചും കളിച്ചും നൃത്തം ചെയ്തും കാണാനായതിൽ ആരാധകർക്ക് വലിയ സന്തോഷമാണ്. അതേസമയം ഇന്ത്യൻ കായിക താരത്തെ ഇതിഹാസ താരങ്ങളിൽ ഒരാളായാണ് അഞ്ജു ബേബി ജോർജ്. 2003-ൽ പാരീസിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ലോങ് ജമ്പിൽ വെങ്കലം നേടിയതോടെയാണ് അഞ്ജു ജനശ്രദ്ധ നേടിയത്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന നേട്ടവും ഇതോടെ അഞ്ജു സ്വന്തമാക്കി. നിലവിൽ അഞ്ജു അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റിക്സ് കമ്മീഷൻ അധ്യക്ഷയാണ്.